ഇന്ന് പ്രഖ്യാപിച്ച തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ യു ഡി എഫിനൊപ്പം നിൽക്കുമെന്ന് ആദ്യം തന്നെ പ്രഖ്യാപിച്ചിരിക്കുന്നത് മുൻ M L A P V അൻവറാണ്. നല്ല സ്ഥാനാർത്ഥികളെ നിർത്താൻ കഴിഞ്ഞാൽ മലപ്പുറം ഒന്നടങ്കം തൂത്തുവാരുമെന്നാണ് അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്. അതിനുവേണ്ടി യു ഡി എഫിനൊപ്പം എന്ത് വില കൊടുത്തും ഒന്നിച്ചു തന്നെ നിൽക്കും എന്നുള്ള ആദ്യ പ്രഖ്യാപനം അദ്ദേഹം നടത്തിയതോടെ ഇനി വരാനിരിക്കുന്ന നാളുകൾ ഒരുപക്ഷെ പല രഹസ്യങ്ങളും പുറത്തു വരാനുള്ളത് എന്നുള്ളത് ആദ്യം തന്നെ വ്യക്തമാകുകയാണ്. അങ്ങനെ വന്നാൽ നിലമ്പൂർ, ഏറനാട്, വണ്ടൂർ, മഞ്ചേരി, അങ്ങനെ മലപ്പുറം പൂർണ്ണമായും എൽ ഡി എഫ് മുക്തമാക്കും എന്നുള്ളൊരു പ്രതിജ്ഞയെടുത്തുകൊണ്ടാണ് പി വി അൻവർ ആദ്യ ദിവസം തന്നെ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചതിനു ശേഷം മുന്നോട്ട് വന്നിരിക്കുന്നത്. യു ഡി എഫിനകത്തുള്ളവർ യു ഡി എഫിനെ പരാജയപ്പെടുത്താതിരുന്നാൽ വലിയ മുന്നേറ്റമുണ്ടാകുമെന്ന് അദ്ദേഹം പറഞ്ഞു വെക്കുന്നു. കാരണം യു ഡി എഫിന് വലിയൊരു സഹായം എന്നുള്ള നിലയിൽ നിലമ്പൂർ എം എൽ എ സ്ഥാനം രാജിവെച്ച് ഒരു ഉപതെരഞ്ഞെടുപ്പിന് കളമൊരുക്കി എൽ ഡി എഫിനെ പരാജയപ്പെടുത്താനൊക്കെ സഹായിച്ചുവെങ്കിലും വേണ്ടത്ര പരിഗണന യു ഡി എഫിൽ നിന്ന് അദ്ദേഹത്തിന് കിട്ടിയിട്ടില്ല എന്നുള്ളൊരു ദുഃഖം അദ്ദേഹത്തിന്റെ മനസ്സിലുണ്ട്. പക്ഷേ എന്ത് വില കൊടുത്തും പിണറായി വിജയനെയും എൽ ഡി എഫ് സർക്കാരിനെയും ഈ നാട്ടിൽ നിന്നും കെട്ടുകെട്ടിക്കുമെന്നുള്ള ഉറച്ച ഒരു പ്രതിജ്ഞയെടുത്ത് തന്നെയാണ് പി വി അൻവറിന്റെ മുന്നോട്ടുള്ള പോക്ക്. അതാണ് തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ച് നിമിഷങ്ങൾക്കുള്ളിൽ തന്നെ യു ഡി എഫിന് പിന്തുണ അദ്ദേഹം അറിയിച്ചിരിക്കുന്നത്. തദ്ദേശ തെരഞ്ഞെടുപ്പിൽ യു ഡി എഫിനെ പരാജയപ്പെടുത്താൻ ഒരു കാരണവശാലും എൽ ഡി എഫിന് സാധിക്കില്ല എന്നാണ് അദ്ദേഹം പറയുന്നത്. യു ഡി എഫിനായി പ്രചരണ രംഗത്ത് സജീവമാകുമെന്ന് അൻവർ പറയുമ്പോൾ അത് മലപ്പുറം ജില്ലയിൽ മാത്രമല്ല, അദ്ദേഹവുമായി ബന്ധപ്പെട്ട് കിടക്കുന്ന, അദ്ദേഹത്തിന്റെ ആശയങ്ങളെ പിന്തുടരുന്ന ഒരുപാട് പേർ പല ജില്ലകളിലുമുണ്ട് എന്നുള്ളത് യു ഡി എഫിന് വലിയ ആശ്വാസമാണ് നൽകുന്നത്. ജനം സർക്കാരിനെതിരാണ്. പ്രത്യേകിച്ച് ഹൈന്ദവ സമൂഹം ഈ പിണറായിയുടെ അമ്പലക്കൊള്ളക്കെതിരെ നിലപാട് ജനങ്ങൾ കടുപ്പിക്കുന്നതോടെ കേരളത്തിൽ നിന്ന് തന്നെ സി പി എം മുക്തമാകും എന്നുള്ളത് പറഞ്ഞുകൊണ്ടാണ് പി വി അൻവർ ഈ തദ്ദേശ തെരഞ്ഞെടുപ്പിന് കളമൊരുക്കുന്നത്. ശബരിമല മാത്രമല്ല, ദേവസ്വം ബോർഡിന് കീഴിലുള്ള ഒട്ടുമിക്ക അമ്പലങ്ങളിലും വലിയ കൊള്ളയാണ് നടക്കുന്നത് എന്നാണ് അൻവർ പറയുന്നത്. സി പി എം നടത്തിക്കൊണ്ടിരിക്കുന്ന വിശ്വാസ കൊള്ളക്കെതിരെ വലിയ പ്രതികരണം ഉണ്ടാകുമെന്നും പി വി അൻവർ ഉറപ്പു പറയുകയാണ്. യഥാർത്ഥത്തിൽ പി വി അൻവർ പറയുന്നതും മറ്റു രാഷ്ട്രീയ നേതാക്കൾ പറയുന്നതും തമ്മിൽ വ്യത്യാസമുണ്ട്. കാരണം നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ പി വി അൻവറിന് പിണറായി വിജയൻ നടത്തുന്ന പല കള്ളത്തരങ്ങളെയും കുറിച്ചുള്ള ആധികാരികമായ വിവരങ്ങളുണ്ട് പി വി അൻവറിന്റെ കയ്യിൽ, രഹസ്യങ്ങളൊക്കെയുണ്ട്. അതൊക്കെ പുറത്തു പറയാൻ തുടങ്ങിയാൽ ഒരുപക്ഷെ പിണറായി വിജയന്റെ വലിയ തോൽവിയായിരിക്കും ഈ തെരഞ്ഞെടുപ്പിൽ കാണുന്നത് എന്നുറപ്പാണ്. അതുകൊണ്ട് തന്നെയാണ് P V Anvar U D എഫിന് പിന്തുണ നൽകുമ്പോൾ എൽ ഡി എഫ് കേന്ദ്രങ്ങളിൽ വലിയ ആശങ്കയുണ്ടാക്കുന്നത്.
പിണറായി ഇനിയും ഈ നാട് ഭരിച്ചാൽ ഈ നാട് തന്നെ ഉണ്ടാകില്ല എന്നാണ് അൻവർ പറയുന്നത്. ബി ജെ പിയും സി പി എമ്മും തമ്മിൽ കൂട്ടുകൂടി എല്ലാം കട്ടുമുടിക്കുകയാണെന്നും മോദി കേന്ദ്രത്തിൽ ചെയ്യുന്നത് പിണറായി കേരളത്തിൽ ചെയ്യുന്നു എന്നുമാണ് അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്. എസ് ഐ ആറിന്റെ പേരിൽ പിണറായി കേരളത്തെ വഞ്ചിക്കുകയാണെന്നും തമിഴ്നാട് മുഖ്യമന്ത്രി സ്റ്റാലിനും ബംഗാൾ മുഖ്യമന്ത്രി മമതയും കേന്ദ്രത്തിന്റെ ഈ എസ് ഐ ആറിനെതിരെ പൊരുതുമ്പോൾ കേരളത്തിൽ ഇതിനെല്ലാം വാതിൽ തുറന്നിട്ട് കൊടുക്കുകയാണ് മുഖ്യമന്ത്രി ചെയ്യുന്നത് എന്നുള്ള ഗൗരവകരമായ ആരോപണമാണ് പി വി അൻവർ ഉന്നയിച്ചിരിക്കുന്നത്. അങ്ങനെ പിണറായി വിജയനും കേന്ദ്രത്തിലെ ബി ജെ പിയും തമ്മിലുള്ള രഹസ്യബന്ധവും കേരളത്തിൽ നടക്കുന്ന പല തട്ടിപ്പുകളും എല്ലാം അറിയാവുന്ന പി വി അൻവർ എന്ന പഴയ പിണറായിയുടെ വിശ്വസ്തൻ ഇന്ന് യു ഡി എഫിനൊപ്പം എത്തുമ്പോൾ വലിയൊരാശങ്കയിൽ തന്നെയാണ് എൽ ഡി എഫ് ഉള്ളത്. നമുക്ക് പിണ പി വി അൻവറിന്റെ വാക്കുകൾ ഒന്ന് ശ്രദ്ധിച്ചു നോക്കാം.
തമിഴ്നാട്ടിലെ മുഖ്യമന്ത്രിയും പശ്ചിമ ബംഗാളിലെ മുഖ്യമന്ത്രിയും പതിനായിരക്കണക്കിന് ജനങ്ങളെ കൂട്ടി തെരുവിലിറങ്ങുകയും കോടതിയിൽ പോവുകയും ചെയ്യുമ്പോൾ എസ് ഐ ആറിനെ ഞങ്ങൾ എതിർക്കുന്നു എന്ന് പറയുന്ന കേരളത്തിന്റെ മുഖ്യമന്ത്രി എവിടെ ഒരാഴ്ചയായിട്ട് നിങ്ങളാരെയും കണ്ടോ? ഇപ്പൊ കുറെ അറബികളായിട്ട് നടക്കുക. എസ് ഐ ആറുമായി ബന്ധപ്പെട്ടതാണ്. ഇപ്പോൾ വളരെ ദുരൂഹമായ സാഹചര്യത്തിൽ ഇപ്പം ബീഹാറിലെ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞു, നമുക്കറിയാം അതുമായി ബന്ധപ്പെട്ടുണ്ടായ വിഷയങ്ങൾ. ബഹുമാനപ്പെട്ട രാഹുൽ ഗാന്ധി ഇന്ത്യയിലൊട്ടാകെ നടത്തിയ ആ പ്രചരണ ബോധവൽക്കരണ സമരങ്ങൾ, ഇതൊക്കെ നടക്കുമ്പോൾ ഇതിനെ ശക്തമായി എതിർക്കേണ്ട കേരളത്തിലെ ഇടതുപക്ഷം എസ് ഐ ആറിന് വേണ്ടിയിട്ടുള്ള എല്ലാ വാതിലുകളും തുറന്നിട്ടിരിക്കുകയാണ്. ഈ തെരഞ്ഞെടുപ്പ് സമയത്ത് ഇപ്പം ഇന്നലെ വന്ന വാർത്ത, ആലപ്പുഴയിലെ മുൻ എം എൽ എ ഷുക്കൂറിന് പോലും വോട്ടില്ല എന്നാണ് അദ്ദേഹത്തിന്റെ സ്റ്റേറ്റ്മെന്റാണ് നമ്മൾ കണ്ടത്. അപ്പൊ എന്തുകൊണ്ടാണ് ഇന്ത്യയൊട്ടാകെ പ്രതിപക്ഷ കക്ഷികൾ ഇതിനെ എതിർക്കുമ്പോൾ സി പി എം ഇതിനെ സ്വാഗതം ചെയ്യുകയാണ്? പുറത്തെന്താണ് വർത്തമാനാണ്? എസ് ഐ ആർ ശരിയല്ല, എതിർക്കണം, കോടതിയിൽ പോകണം. അനങ്ങിയിട്ടില്ല. നമ്മളെ തൊട്ടടുത്ത സംസ്ഥാനം തമിഴ്നാട്, മുഖ്യമന്ത്രി തെരുവിലാണ്. പശ്ചിമ ബംഗാൾ മുഖ്യമന്ത്രി മമതാ ബാനർജി തെരുവിലാണ്. അവർ സുപ്രീം കോടതിയിൽ കേസ് ഫയൽ ചെയ്തിരിക്കുന്നു. ഒരു കാരണവശാലും ഞങ്ങൾ നടപ്പിലാക്കില്ല എന്ന് പറയുന്നു. കേരളത്തിലെ ഇപ്പൊ എല്ലാ ഓഫീസർമാരും ഈ പണിയിലാണ്. ആരാ ഇതിന് സൗകര്യം ചെയ്തു കൊടുക്കുന്നത്? ഇവിടെ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് കൂടി നടക്കുകയാണ്. ഈ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിന് പ്രാമുഖ്യം നൽകിക്കൊണ്ട് എല്ലാവരും വോട്ട് പിടിക്കാനുള്ള ഈ ഓട്ടത്തിനിടയിൽ വളരെ സുരക്ഷിതമായിട്ട് ഈ കാര്യങ്ങൾ നടത്തുകയാണ്. ഞാനൊരു വർഷമായി പറയുന്നു, ബി ജെ പിയും സി പി എം ലീഡർഷിപ്പുമായിട്ടുള്ള ചങ്ങാത്തം. ബി ജെ പിയെ സംബന്ധിച്ച് നമുക്കറിയാം, കേരളത്തിലെ പത്തിരുപത്തഞ്ചോളം മണ്ഡലങ്ങളിൽ കഴിഞ്ഞ പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ സെക്കൻഡ് വന്നതാണ് ബി ജെ പി. അവിടെ അവർക്ക് ആവശ്യമായ വോട്ടുകൾ ചേർക്കുകയും ആവശ്യമായ വോട്ടുകൾ തള്ളുകയും ചെയ്യുന്ന സംവിധാനത്തിലേക്ക് ഇത് എത്തുമെന്ന കാര്യത്തിന് ഒരു തർക്കവുമില്ല. ഈ ഇരിക്കുന്ന എനിക്കും ഈ കേൾക്കുന്ന നിങ്ങൾക്കും നാളെ വോട്ടുണ്ടാകും എന്ന കാര്യത്തിലും യാതൊരു ഉറപ്പുമില്ല. കാരണം ബീഹാറിൽ സുപ്രീം കോടതി അടക്കം ഇടപെട്ടിട്ടും ഏകദേശം ഇരുപത്തഞ്ച് മുപ്പത് ലക്ഷം ആളുകളുടെ വോട്ടിന്റെ കാര്യത്തിൽ ഒരു തീരുമാനം എടുത്തില്ല. കോടതിയിൽ കേസ് നടക്കുകയാണ്.
കോടതി പോലും എന്താ പറയുക ഇടപെട്ട് ഇതിനൊരു താൽക്കാലികമായിട്ടുള്ള ഒരു ഒരു തടസ്സവാദം, ഒരു സ്റ്റേക്ക് പോലും പോകാൻ കഴിയാത്ത വിധം കാര്യങ്ങൾ കേന്ദ്ര ഇലക്ഷൻ കമ്മീഷൻ, കേന്ദ്ര ഗവൺമെന്റ് മുന്നോട്ട് കൊണ്ടുപോകുമ്പോൾ ഇവിടെ കേരളത്തിന്റെ മുഖ്യമന്ത്രി വിദേശ രാജ്യങ്ങളിലാണ്. തമിഴ്നാട്ടിലെ മുഖ്യമന്ത്രിയും പശ്ചിമ ബംഗാളിലെ മുഖ്യമന്ത്രിയും പതിനായിരക്കണക്കിന് ജനങ്ങളെ കൂട്ടി തെരുവിലിറങ്ങുകയും കോടതിയിൽ പോവുകയും ചെയ്യുമ്പോൾ എസ് ഐ ആറിനെ ഞങ്ങൾ എതിർക്കുന്നു എന്ന് പറയുന്ന കേരളത്തിന്റെ മുഖ്യമന്ത്രി എവിടെ ഒരാഴ്ചയായിട്ട് നിങ്ങളാരെയും കണ്ടോ? ഇപ്പൊ കുറെ അറബികളായിട്ട് നടക്കുക. എന്താ ഈ അറബി രാജ്യത്ത് കാര്യം? പെട്ടെന്നൊരു അറേബ്യൻ യാത്ര, ഒരു സ്ഥലത്തേക്കല്ല, എല്ലാ രാജ്യത്തും അവിടെ പോയിട്ട് സകലമാന നേതാക്കന്മാരെയും അല്ലാത്തവരെയും അവരെ കണ്ട് അവിടെ ഇങ്ങനെ ചിറ്റിത്തിരിയ, മുഖ്യമന്ത്രിയെ കാണാനില്ല. അപ്പൊ ഞാൻ പറഞ്ഞു വരുന്ന രാഷ്ട്രീയം ഇപ്പൊ ദാ എസ് ഐ ആർ കൂടി അവിടെ എത്തിയിരിക്കുകയാണ്. ഇത് കേരളത്തിലെ പൊതുസമൂഹം ഇത് തിരിച്ചറിയണം. കേരളത്തിന്റെ മതേതര സ്വഭാവം പരിപൂർണമായും കൈവിട്ടു പോകുന്ന രാഷ്ട്രീയത്തിലേക്ക് ഇവിടുത്തെ സമൂഹത്തെ വഴിതിരിച്ചു കൊണ്ടുപോകുന്നു കേരളത്തിന്റെ മുഖ്യമന്ത്രിയും ഗവൺമെന്റും.